അല്ലമ്മ, നിങ്ങൾക്ക് എന്തിന്റെ കുഴപ്പാ? നിങ്ങൾക്ക് ഇപ്പൊ ആരെ ഫോൺ വിളിക്കേണ്ടത്? നിങ്ങൾക്ക് അടങ്ങി ഒതുങ്ങി ഇവിടെ നിൽക്കാൻ പറ്റൂല?
ഇവിടുത്തെ കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞു കണ്ട് നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാക്കേണ്ടി വരൂലേ?
ഇവിടുന്ന് തിന്നാൻ തരുന്നില്ല നിങ്ങൾക്ക്? കിടക്കാൻ റൂമുണ്ട്, തിന്നാൻ സാധനങ്ങളുണ്ട്, എല്ലാ സൗകര്യങ്ങളും നിങ്ങൾക്ക് തരുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് എന്തിന്റെ കുഴപ്പമാണ്? നിങ്ങൾ എവിടെ കൊണ്ടാക്കണ്ടേ?
ഇന്നേം കാക്കനെയും തെറ്റിക്കാനാണെങ്കിൽ നിങ്ങൾ ഇവിടെ നിൽക്കണ്ട കേട്ടോ. എടുക്കാന്ന് വെച്ചാൽ ഇറങ്ങി പോയിക്കോളി. ഞാൻ തിന്നാ തരണോ? തിന്നും കണ്ട ഒരു മൂല കുത്തിരുന്നാ പോരെ നിങ്ങൾക്ക്?
ഞാൻ എന്തേത്താ മക്കളെ നിങ്ങളെക്കുറിച്ച് എന്റെ മക്കളോട് ഞാൻ പറഞ്ഞു കൊടുക്കൽ നല്ലതല്ലാണ്ട്. എന്റെ മക്കളെ സൗണ്ട് കേട്ടിട്ട് എത്ര ദിവസമായി, കേൾക്കാൻ പൂതിയായിട്ട് നിങ്ങളോട് വിളിക്കുമ്പം തരാൻ പറഞ്ഞത്, അല്ലാണ്ടൊന്നുമല്ല.
മമ്മ, നമുക്ക് പപ്പ വിളിക്കുമ്പോഴല്ലേ ഞാൻ ഫോൺ തരാട്ടോ. മമ്മ പേടിക്കണ്ട.
മോളെ, ഇനി ഇത് രഹസ്യം പറയുന്നേ? വലിയോള് പറയുന്നിടത്ത് തൊള്ളാട്ടിക്കാണ്ട് പോയി പഠിക്കി.
ഞാൻ എങ്ങോട്ട് പോകാനാ മോളെ? എന്റെ മക്കളെ പോരല്ലേ ഇത്? മക്കളെടുത്തല്ലേ ഞാൻ നിൽക്കേണ്ടത്?
മമ്മ, ഞാൻ വേഗം പഠിച്ചു വരാട്ടോ.
ആ മോള് പോയി പഠിച്ചോ.
അല്ല, ഇവിടെ തിന്നലും കുടിയൊന്നുമില്ലേ? പട്ടിണി നടക്കല? നീ ഒന്നും കൊടുക്കലില്ല?
ഞാൻ എന്നും രാവിലെ പോലല്ലാത്തേ. ആ പോയാൽ ഇവിടെ സ്വന്തം തന്നെ തീറ്റയും കുടിയും വെക്കലും വളമ്പലും ഒക്കെ നല്ല വെട്ടി വീങ്ങലെന്നാ.
അല്ല മോളെ, ഞാനിപ്പോൾ പണ്ടത്തെ മാതിരിയൊക്കെ തിന്നലുണ്ടോ? തിന്നാനൊന്നും വേണ്ട എനിക്ക്. എന്തോ കഞ്ഞിന്റെ വെള്ളം എന്തോന്ന് കിട്ടിയാൽ മതി. അത് തന്നെ ഇപ്പം റാത്താൽ.
നിങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ ഇവിടെ, പിന്നെ ചെറിയ മക്കളല്ലേ ഉള്ളൂ. അവള് രാവിലെ ജോലിക്ക് പോയിട്ട് വൈകിട്ട് ക്ഷീണിച്ച് വരുമ്പോഴത്തേക്ക് ഇതൊക്കെ കണ്ടാ പിന്നെ അവള് പറയത്തില്ലേ? നിങ്ങളല്ലേ അത് കണ്ടൊക്കെ അറിഞ്ഞ് നിൽക്കേണ്ടത്? ഇവിടെ ഉള്ളത് വെച്ച് വിളമ്പി രണ്ടാളും കൂടെ കഴിക്കുക, പിള്ളേർക്കും കൊടുക്കുക. അല്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് നിൽക്കുക. ആരാണെങ്കിലും പറഞ്ഞു പോകും. നിങ്ങൾ കുറച്ചൊന്ന് അടങ്ങി, പ്രായമായെന്നുള്ള തോന്നലുണ്ടാവണം. ഏതായാലും ഞാൻ വീട്ടിലേക്ക് പോവാ.
കണ്ണുള്ളോർക്കൊന്നും കണ്ണിൻ കാഴ്ചകളറിയൂല. കരളിമ്പ പെറ്റുമ്മാനെ വാങ്ങാനൊക്കൂല. കണ്ണുള്ളോർക്കൊന്നും കണ്ണിൻ കാഴ്ചകളറിയൂല. കരളിമ്പ.